ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നൂലപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് നൂലപ്പം ഉണ്ടാക്കുന്നത് ഭയങ്കര ഒരു ടാസ്ക് ആവാറില്ലേ? അപ്പോൾ ദാ ചില ദിവസങ്ങൾ സിമ്പിളായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തിളച്ച വെള്ളത്തിലാവരുത് ഒരിക്കലും മാവ് കുഴക്കണത്. ചെറുതായിട്ട് ഇങ്ങനെ കുമിളകൾ വരുന്ന സമയത്ത് മാത്രം നമ്മൾ വെള്ളം എടുത്ത് വയ്ക്കുക, തിളയ്ക്കാൻ നിൽക്കരുത്. എന്നിട്ടത് പൊടിയിലേക്ക് ഒഴിച്ചിട്ട് വേണം വാട്ടിയെടുക്കാനായിട്ട്. പൊടി അതായത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വാട്ടിയെടുക്കുന്നതാകുമ്പോൾ ഒരുപാട് ടൈറ്റായി പോകും, നമുക്കത്ര സ്മൂത്തായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ പീച്ചിയെടുക്കാനും പറ്റും. അപ്പോൾ ദാ ഞാനിങ്ങനെ വലിയൊരു പാത്രത്തിൽ കുറച്ച് തുണിയൊക്കെ കെട്ടിയിട്ട് അതിലേക്കാണ് ഞാനിങ്ങനെ നൂലപ്പം പീച്ചിയെടുക്കണത്. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരുമിച്ച് കിട്ടുകയും ചെയ്യും, പെട്ടെന്നാവുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളത് ഈ അപ്പത്തിൽ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇത്തിരി നല്ല വെള്ളത്തിൽ ചട്ടുകം മുക്കിയെടുത്തതിന് ശേഷം ഇളക്കിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ തന്നെ നൂലപ്പം കറിയൊക്കെ ഉണ്ടാക്കി ഇത് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇതാളിതാ ഭയങ്കര പണിയിലാണ് കേട്ടോ. അപ്പോൾ സുരേട്ടൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ അതാ ചേന കളക്കിയാണ്. നമ്മുടെ പന്നിക്കുട്ടന്മാർ ബാക്കി വെച്ചതിൻ്റെ കുറച്ച് ചേന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ചാറ് ചേനയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, എന്തായാലും സന്തോഷം. അപ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു ചേന കുട്ടികളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനത് അടുത്ത വർഷത്തേക്ക് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അതിൽ ഇത്തിരി വെണ്ണീരൊക്കെ ഇട്ടിട്ട് മണ്ണിൽ തന്നെ ഇട്ട് മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനി മുളച്ച് പൊന്തി വലിയ ചേനയാകും അടുത്ത വർഷമാകുമ്പോഴത്തേക്ക്. എന്തോ കാരണം കൊണ്ട് നമ്മുടെ പന്നിക്കുട്ടന്മാർ ഇത് കണ്ടിട്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഇതും കൂടി ശരിയാക്കിയേനെ കേട്ടോ. അപ്പുറത്ത് കുറച്ചുകൂടി ചേനയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുറേ ഭാഗമൊക്കെ തിന്ന് പോയിട്ടുണ്ട്, എന്നാലും അവരും തിന്നോട്ടെ അല്ലേ കുറച്ചൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം ചേന ഒരു കുറച്ച് ദിവസത്തേക്ക് കഴിക്കാനും ആർക്കെങ്കിലും കൊടുക്കാനൊക്കെയുള്ള ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരുപാട് സന്തോഷം. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആളെ കാണാത്തപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ചേന വിഭവങ്ങളൊക്കെ തന്നെ ആവും കേട്ടോ കുറേ. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ചേന കുറേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചേന പൊരിച്ചോ അങ്ങനെയൊക്കെയാണ് അവർക്ക് കൊടുക്കാറ്. അവർക്ക് അതൊക്കെ കഴിക്കാനാണ് ഒരുപാട് ഇഷ്ടം കേട്ടോ. പിന്നെ ചേന വെച്ച് നല്ല മോരുകറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചേന മാത്രമാകുമ്പോൾ അത്രയ്ക്ക് രുചി ഉണ്ടാവില്ല. ഒരു കുമ്പളങ്ങിയോ വെള്ളരിക്കയോ ഒക്കെ ചേർത്ത് മോരുകറി ഉണ്ടാക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല നാടൻ മോര് കൂടി ആയാൽ സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ചേന വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അതും കൊണ്ടൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടത്തമ്മേൻ്റെ വീട്ടിലേക്കും കുറച്ച് ചേനയൊക്കെ കൊടുക്കണം. അപ്പോൾ അതും കൊണ്ട് ഇതാ വരുന്ന കാഴ്ചയാണ് ഗെയ്സ്. അപ്പോൾ എന്തായാലും നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കിയ സാധനങ്ങൾ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതാ ഞങ്ങളിതാ വരികയാണ്. ഞങ്ങളുടെ വീട് ഇതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഞങ്ങൾ കൃഷിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ദാ ചേനയൊക്കെ പറിച്ച് സന്തോഷത്തോടു കൂടി ഞങ്ങൾ വന്നു. കുഞ്ഞു കുഞ്ഞു ചേനകളാണെങ്കിൽ പോലും കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേനയൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞത് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതാ ഒരു ചേന എടുത്ത് എന്തായാലും ഏട്ടത്തമ്മയ്ക്ക് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ സുരേട്ടൻ.
അപ്പോൾ നമുക്കിന്ന് രാവിലെ നൂലപ്പത്തിലേക്ക് മുട്ടക്കറിയാണ് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അടുക്കള ജോലികളൊക്കെ തീർത്ത് ഞാനിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടെന്ന്. നമുക്ക് ബുധനാഴ്ചയാണ് കുത്തിവയ്പ്പുള്ള ദിവസമാണ് കേട്ടോ. കുട്ടികളുടെ വാക്സിനേഷനൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിൽ. ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ എന്താ പറയുക മൈഗ്രൻസ് ഉണ്ട് കേട്ടോ. അതായത് ബംഗാളിൽ നിന്നും വെസ്റ്റ് ബംഗാൾ അങ്ങനെ കുറേ സ്ഥലത്തു നിന്നൊക്കെ, കൽക്കത്ത ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള കുറേ ഫാമിലിയാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. ഒരുപാട് ചപ്പൽ കമ്പനികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ജോലി ചെയ്യുന്നത് അവർ ഫാമിലിയോടെ ജോലി ചെയ്യും ചെയ്യും ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ കുറേ വരാറുണ്ട് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റലിൽ വാക്സിനേഷനും ട്രീറ്റ്മെൻറ്റിനും ഒക്കെ ആയിട്ട്. അപ്പോൾ സത്യത്തിൽ നമുക്ക് ഹിന്ദി പഠിക്കാനായിട്ടില്ലെങ്കിൽ അവർ മലയാളം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ വാക്സിനേഷന് ശേഷം ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ അതാ കാശിക്കുട്ടനും അമ്മും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സന്തോഷം. കാശിക്കുട്ടനെ കണ്ട് ഓടി നടക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെള്ളിയാഴ്ച പോകാമെന്ന് പറഞ്ഞാൽ എന്നാ വെള്ളിയാഴ്ച എന്ന് അന്വേഷിച്ച് നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി നോക്കി. ചെറുതായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊരു ഭയങ്കര ഫീലാണ് കേട്ടോ. നല്ല ശാന്തമായ അന്തരീക്ഷം, പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മുകളിലൊക്കെ കയറി നിന്നിട്ട് കാറ്റ് കൊള്ളാനായിട്ട് കയറിയതായിരുന്നു. അപ്പോൾ എന്തായാലും മഴയൊക്കെ വരുന്നുണ്ട്. എന്നാലും അവിടെ നിന്നപ്പോൾ ഒരു വല്ലാത്ത സുഖം. അപ്പം അങ്ങനെ ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി പോരാൻ നിൽക്കുമ്പോഴേക്ക് നന്നായിട്ട് മഴയൊക്കെ മൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മഴയൊക്കെ ചാറി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും കയറിയതല്ലേ മഴ കണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ കൂടി ഇരുന്നു. അപ്പോഴത്തേക്ക് മഴ നല്ല ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വല്ലാത്ത രസമായിരുന്നു. കുടയൊക്കെ ചൂടി വെറുതെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഞാൻ മഴയത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കേട്ടോ. ഇതൊക്കെ എന്താ ഇപ്പം ഇത്ര കാണിക്കാമെന്ന് ചോദിക്കുന്നവരോട് പറയണ്ട, ഇതൊക്കെ ഒരു രസം അല്ലേ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും മഴയൊക്കെ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും മഴ കുറയാതെ താഴേക്ക് ഇറങ്ങാൻ രക്ഷയില്ല കേട്ടോ. അപ്പോൾ മഴയൊക്കെ നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട് കേട്ടോ. എന്നാലും മഴ കണ്ടങ്ങനെ നിന്ന് കുറേ സമയം. എന്തായാലും മഴ തോരാതെ താഴേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം എന്നാൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക കേട്ടോ.